ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആൻഡമാനിലാണുള്ളതെന്ന് അറിയാമല്ലോ. അവിടെ ഹാവ്ലോക്കിലാണ് കേട്ടോ. നമ്മളിപ്പോൾ താമസിക്കുന്നത് ഹാവ്ലോക്ക് ഐലൻഡ് ബീച്ച് റിസോർട്ടിലാണ്. ഇതൊരു 4 സ്റ്റാർ റിസോർട്ടാണ്. പ്രൈവറ്റ് ബീച്ചും DJ പാർട്ടിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് DJ പാർട്ടിക്കാണ് കേട്ടോ. കുറേയധികം LED ലൈറ്റും ഒക്കെ ഇട്ട് അവർ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഡാൻസ് കളിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് ഡാൻസ് ഒക്കെ കളിക്കാം. പിന്നെ ഇവിടെ ഒരു കൊച്ചു ബാറിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. കഴിക്കുന്നവർക്ക് കഴിക്കാം, കഴിക്കേണ്ടാത്തവർ കഴിക്കേണ്ട. ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് പാട്ടൊക്കെ കേട്ട് ആസ്വദിക്കാം. പിന്നെ ഇവിടെ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഉണ്ട് കേട്ടോ. ഹണിമൂൺ കപ്പിൾസ് ഒക്കെ ഫുള്ളും കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആസ്വദിക്കുകയാണ്. പിന്നെ നമ്മളത് എടുത്തിട്ടില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ അതിന് എക്സ്ട്രാ പേ ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. ഈ കുരുപ്പുകൾ പിള്ളേരെയും കൊണ്ട് നമ്മൾ എന്ത് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആസ്വദിക്കാനാണ്. ഇവിടെ പിള്ളേരിരുന്ന് ക്രിക്കറ്റ് കളിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തായിട്ട് കുറേ പേര് ഡാൻസും പാട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് ഈ റിസോർട്ടിൻ്റെ പ്രൈവറ്റ് ബീച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പകൽ സമയത്ത്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടു നോക്കണം. അപ്പോൾ വേലി ഇറക്ക സമയമായിരുന്നു കേട്ടോ. ഇപ്പോൾ വേലി ഏറ്റ സമയമാണ്. അതുകൊണ്ട് തന്നെ തിരമാലകൾ നന്നായിട്ടുണ്ട്, വെള്ളവും കൂടിയിട്ടുണ്ട്. അവർ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് അങ്ങോട്ട് കൂടുതൽ ഇറങ്ങണ്ട എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ DJ പാർട്ടിയൊക്കെ നടന്നിട്ടുള്ള സ്ഥലം. അവിടുന്ന് ദാ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പ്രൈവറ്റ് ബീച്ച്. ഫുഡൊക്കെ കഴിച്ച് ഇവിടെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ വളരെയധികം രസമാണ് കേട്ടോ. ഇനി നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം, നാളെ രാവിലെ കാണാം. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. ഇത് ഇന്നലെ നമ്മൾ കണ്ട ബീച്ചാണോ? അതെ, നമ്മൾ ഇന്നലെ കണ്ട ബീച്ച് തന്നെയാണിത്. ഇത് വേലി ഇറക്ക സമയമാണ് കേട്ടോ. അതുകൊണ്ടാണ് കടല് ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്നത്. ദേ അങ്ങ് ആൾക്കാർ നടന്നു പോകുന്നത് കണ്ടോ, അത് സ്കൂബ ഡൈവിങ്ങിനായിട്ട് കൊണ്ടുപോകുന്നതാണ്. നമ്മുടെ റിസോർട്ടിലും നമുക്ക് സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ ബുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് പ്രത്യേകം പേ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് എലിഫന്റ് ബീച്ചിലോട്ടാണ്. അപ്പോൾ നമ്മൾ വേഗം റെഡിയായി പോകട്ടെ. എലിഫന്റ് ബീച്ചിലോട്ട് പോകുന്നതിന് വേണ്ടി ബോട്ട് കയറുന്ന സ്ഥലത്ത് നമ്മളെ ഡ്രൈവർ ചേട്ടൻ കൊണ്ട് വിട്ടിട്ടുണ്ട്. ഇവിടുന്നാണ് കേട്ടോ എലിഫന്റ് ബീച്ചിലെ ആക്ടിവിറ്റികളിലെല്ലാം നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. ഇവിടുന്ന് തന്നെ നമ്മൾ പേ ചെയ്യുകയും വേണം. ഗൂഗിൾ പേ ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ 4 ആക്ടിവിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം കൂടെ 25,000 രൂപ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കഴിച്ച ഫുഡ് എനിക്കും മോനും നല്ല പണി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ആക്ടിവിറ്റി പങ്കെടുക്കാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. ക്യാഷൊക്കെ അടച്ചും പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ നമ്മൾ എലിഫന്റ് ബീച്ചിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, കുറേ ആക്ടിവിറ്റികളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നാൽ മതി. വേറെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് എൻജോയ് ചെയ്യാം. ആദ്യമേ തന്നെ ഞങ്ങൾ സ്നോർക്കലിംഗ് ആണ് ചെയ്തത്. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല, എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നുമല്ല നമ്മൾ നേരിൽ കാണുന്ന കാഴ്ച, ഭയങ്കര ഭംഗിയാണ്. നമുക്കിതിൻ്റെ വീഡിയോ അവർ തന്നെ എടുത്തു തരും. പക്ഷേ അതിന് പ്രത്യേകം നമ്മൾ കുറച്ചും കൂടെ പൈസ അടയ്ക്കണമെന്നേ ഉള്ളൂ. സ്നോർക്കലിംഗ് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു അന്തർവാഹിനി പോലത്തെ ഒരു സംഭവത്തിലാണ് കേട്ടോ കയറിയത്. എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. നമ്മൾ ഇരിക്കുന്ന ഭാഗം അടിയിലാണ്. അപ്പം പിന്നെ നമുക്ക് വെള്ളത്തിലുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഫിഷിനെ കുറിച്ചും അതുപോലെ നമ്മൾ കാണുന്ന കോറൽസിനെ കുറിച്ചും ഒക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. ഈ സ്നോർക്കലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സ്നോർക്കലിംഗ് കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിലും കാണുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഗ്ലാസ് ബോട്ടം ബോട്ട് റൈഡാണ്. ഇതിലും നമ്മൾ കാണുന്നത് മുമ്പേ കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇനി പോകുന്നവർ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ മറ്റേ ബനാന റൈഡോ അങ്ങനെയുള്ള റൈഡുകൾ എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആക്ടിവിറ്റി എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹാവ്ലോക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ എലിഫന്റ് ബീച്ചിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടുന്നാണ് കേട്ടോ ബുക്ക് ചെയ്യുന്നത് ആക്ടിവിറ്റീസ്. അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് തീരെ സുഖമില്ലാത്തത് കാരണമാണ് ഞാനിതൊന്നും എടുക്കാനത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരികയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തീരെ സുഖമില്ല. എങ്ങനെയെങ്കിലും നമ്മൾ ആക്ടിവിറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെയാണ്. ഇന്ന് എനിക്ക് കുറേയധികം ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹാവ്ലോക്കിൽ നിന്ന് പോർട്ട് ബ്ലെയറിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രൂയിസിൻ്റെ അടുത്തോട്ട് പോവാം. ഭയങ്കര മഴയാണ്. നിങ്ങൾക്ക് ആ ഗ്ലാസ് കാണുമ്പോൾ അറിയാം, സൈഡിലെ ഗ്ലാസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ കടൽ ഭയങ്കര ശാന്തമായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു. വ്യൂ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കടൽ ശാന്തമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ യാത്രക്കാർക്കെല്ലാം കുറേശ്ശെ കുറേശ്ശെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കുരുങ്ങി കിടക്കുകയായിരുന്നു. ബാക്കി എല്ലാവർക്കും വൊമിറ്റിംഗ് ആയിരുന്നു. അവിടെ ബാത്റൂം ഫുൾ ക്യൂ ആയിരുന്നു. മോൾക്ക് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരുന്നു. പക്ഷേ അവൾ വൊമിറ്റ് ചെയ്തില്ല.
എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ പോർട്ട് ബ്ലെയറിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രൂയിസിൽ നിന്ന് ഇറങ്ങാം. നമ്മുടെ ലഗേജ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങിക്കണം.
ക്രൂയിസിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തോട്ടൊന്നും നമ്മുടെ ലഗേജ് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. അത് നേരത്തെ തന്നെ നമ്മൾ അവരെ ഏൽപ്പിക്കണം. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ അത് നമ്മളെ അവർ തിരിച്ചേൽപ്പിക്കും. അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ കിട്ടി നമ്മുടെ ഡ്രൈവറും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹോട്ടലിലേക്ക് പോവാം.
ആൻഡമാനിൽ ആദ്യമായിട്ട് നമ്മൾ വന്നപ്പോൾ പോർട്ട് ബ്ലെയറിൽ താമസിച്ച ഹോട്ടലാണ് കേട്ടോ ഇത്. അവിടെ തന്നെയാണ് നമുക്ക് വീണ്ടും റൂം എടുത്തിട്ടുള്ളത്.
ഇതൊരു 3 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് തേർഡ് ഫ്ലോറിലാണ് റൂം. നമ്മൾ മുമ്പേ താമസിച്ചപ്പോൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. എന്തായാലും നമുക്ക് വ്യൂ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആൻഡമാനിലെ ബാക്കി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.